ഹായ് ഫ്രണ്ട്സ്, യൂട്യൂബിൽ എങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാം, അതും ലോങ് വീഡിയോ എങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കുന്നത്. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. നാല് ഓപ്ഷനിൽ നമുക്ക് വീഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ വീഡിയോ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടായ വീഡിയോ ഉണ്ടാവുമല്ലോ, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം എന്താ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് വരിക. അതിൽ നമ്മളെ പേര്, ചാനലിൻ്റെ പേര് ഓൾറെഡി അവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ ടൈറ്റിൽ എന്ന് കാണുന്നുണ്ടല്ലോ, ആ ടൈറ്റിൽ നമ്മൾ എന്തിൻ്റെ വീഡിയോ ആണോ ചെയ്യുന്നത് അത് സംബന്ധിച്ചിട്ടുള്ള ടൈറ്റിൽ കൊടുക്കണം. നമ്മളിപ്പോൾ ഏത് വീഡിയോ ആണ് ചെയ്യുന്നത് അതിൻ്റെ തന്നെ ടൈറ്റിൽ കൊടുക്കണം കേട്ടോ. കുറച്ച് അട്രാക്റ്റീവായിട്ടുള്ള ടൈറ്റിൽ തന്നെ നമുക്ക് കൊടുത്തു നോക്കാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഡെമോ ആയതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു ടൈറ്റിലാണ് കൊടുക്കുന്നത്. ഓക്കെ, നമുക്ക് ഇഷ്ടമുള്ള പോലെ കൊടുക്കാം കേട്ടോ, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം, കുഴപ്പമില്ല. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ഞാനിങ്ങനെ അടിച്ചു കൊടുക്കുന്നു, ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മലയാളത്തിലാണെങ്കിൽ നമുക്ക് മലയാളം കീബോർഡ് ഉണ്ടെങ്കിൽ യൂസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം, അല്ലാതെ ഇംഗ്ലീഷിൽ കൊടുക്കാം. പിന്നെ ഇംഗ്ലീഷിലാണ് ടൈറ്റിൽ കൊടുത്തെങ്കിൽ നമുക്ക് മലയാളത്തിലേക്ക് അത് ഒന്നും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുക്കാം കേട്ടോ, ബ്രാക്കറ്റിലിട്ട് കൊടുക്കാം. പിന്നെ ഇവിടെ നമ്മൾ നമ്മുടെ ടാഗൊന്നും ഹാഷ് ടാഗൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ടൈറ്റിൽ മാത്രം ഇംഗ്ലീഷിലും മലയാളത്തിലൊന്നും കൊടുത്തിട്ട് നമ്മുടെ പേര് വേണമെങ്കിൽ അവിടെ കോപ്പി ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതി. അതിനുശേഷം നമുക്ക് ആഡ് ഡിസ്ക്രിപ്ഷൻ അതിൻ്റെ തൊട്ട് താഴെ അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇത് നമ്മുടെ വീഡിയോ സംബന്ധിച്ചിട്ടുള്ള അത് റിലേറ്റഡ് ആയിട്ടുള്ള ഹാഷ് ടാഗ് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഫുഡ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഫുഡ്, എഗ്ഗ് റെസിപ്പി അങ്ങനെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ എങ്ങനെ ഏത് റിലേറ്റഡ് ഏത് കണ്ടൻറ്റായിട്ട് വരുന്നതാണോ അതുപോലെയാണ് നമ്മൾ ഹാഷ് ടാഗ് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ യൂട്യൂബ് ലോങ് വീഡിയോ ആയതുകൊണ്ട് തന്നെ യൂട്യൂബ് വീഡിയോ അതുപോലെ യൂട്യൂബ് അങ്ങനെ കൊടുക്കാം കേട്ടോ. ഞാൻ ഓൾറെഡി ഷോർട്ട് വീഡിയോൻ്റെ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയിട്ട് കാണാം. ഞാനിതാ ഇത് ഒരുപാട് ഹാഷ് ടാഗ് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം, എത്ര ഹാഷ് ടാഗ് വേണമെങ്കിലും യൂസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാ ഞാനിത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഹാഷ് ടാഗ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ റെസിപ്പി, ഫുഡ് റെസിപ്പി ആയതുകൊണ്ട് തന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഹാഷ് ടാഗ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വിസിബിലിറ്റി നോക്കാം. അതിൻ്റെ തൊട്ട് താഴെയാണ് പബ്ലിക്, അൺലിസ്റ്റ്, പ്രൈവറ്റ്. നമുക്ക് എപ്പോഴും അൺലിസ്റ്റ് അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കി വെക്കാം. പ്രൈവറ്റ് ആക്കി വെക്കുമ്പോൾ നമ്മൾ ടൈം ഷെഡ്യൂൾ ചെയ്ത് വെക്കാം കേട്ടോ. അതാ ഞാൻ ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡേറ്റ് നമുക്ക് മാറിപ്പോകാൻ പാടില്ല, അത് കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം. അതുപോലെ ടൈമും കൊടുക്കണം. ഞാൻ എന്താ ടൈമും സെറ്റാക്കി വെക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം വീഡിയോ സെറ്റാക്കുന്ന സമയത്ത് ഒരു ടൈം ഷെഡ്യൂൾ ചെയ്യുകയാണെങ്കിൽ 2 മണിക്കൂർ ഗ്യാപ്പ് വെച്ചിട്ട് കൊടുക്കാൻ നോക്കാം. അതിനുശേഷം ലൊക്കേഷൻ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് ഷോർട്സ് റിമിക്സിങ് കൊടുത്തിട്ടുണ്ട്, അതിൽ ഡോൺ റിമിക്സിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പെയ്ഡ് പ്രൊമോഷൻ ആണോ എന്നുള്ളത് നോ കൊടുക്കുക. അതുപോലെ ഓൾട്ടേഡ് കണ്ടൻറ്റ് നോ കൊടുക്കുക. കണ്ടൻറ്റുള്ള വീഡിയോ ആണെങ്കിൽ യെസ് കൊടുക്കുക കേട്ടോ. ഞാൻ കണ്ടൻറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ കമൻറ്റ്സ് എപ്പോഴും ഓണാക്കി വെക്കുക കേട്ടോ. ഓക്കെ, ഞാൻ കമൻറ്റ്സ് ഓണാക്കി വെച്ചിട്ട് നെക്സ്റ്റ് കൊടുക്കാം. പിന്നെ നമുക്ക് തമ്പ് നെയിലിൻ്റെ അവിടെ കണ്ടോ, അവിടെ നമുക്ക് ഇപ്പോൾ സെലക്ട് ഓഡിയൻസ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ not it's made for kids തന്നെ കൊടുക്കാം കേട്ടോ.
ഓക്കെ, നമുക്കതിൽ തമ്പുനെയിൽ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഇതിൽ അപ്ലോഡ് വീഡിയോ കാണുന്നുണ്ട്. നമുക്ക് അന്നേരം തന്നെ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. നമ്മൾ ആ ടൈം ആകുമ്പോൾ അത് പബ്ലിഷായിട്ട് വരും. നമുക്ക് തമ്പുനെയിൽ സെലക്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ പെൻ ഐക്കൺ കണ്ടോ, നമ്മുടെ പിക്ചറിൻ്റെ നേരെ ലെഫ്റ്റ് സൈഡിൽ ആ പെൻ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഗാലറിക്ക് നമ്മളതാ ഡയറക്റ്റ് നമ്മുടെ ഗാലറിയിലേക്കാണത് പോവുക. അപ്പോൾ നമ്മൾ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുള്ള തമ്പുനെയിൽ ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആ ഒരു തമ്പുനെയിൽ അവിടെ സെറ്റായിട്ടുണ്ടാവും. ഞാനിപ്പോൾ അതാ ജസ്റ്റ് ഒരു ഇത് കാണിക്കുന്നതാണ് കേട്ടോ, ഇങ്ങനെയാണെന്നുള്ളത്. ഞാൻ വെറുതെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത തമ്പുനെയിലാണ്, പക്ഷെ നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. നിങ്ങൾ സെറ്റാക്കി വെച്ച് തമ്പുനെയിൽ തന്നെ കൊടുക്കാം. ഓക്കെ, അങ്ങനെ ദാ പെന്നൈക്കനെ ക്ലിക്ക് ചെയ്തിട്ട് അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ ഓക്കെ ആണെന്ന് നോക്കിയിട്ട് അപ്ലോഡ് വീഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ വീഡിയോ. long video upload ചെയ്യാൻ ഈസി അല്ലേ? എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.